കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം തികയുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ ഇന്ന് എവിടെയാണ് അന്തിയുറങ്ങുന്നത്? എന്താണ് ഒരു രാത്രി കൊണ്ട് ചൂരൽമലയിൽ സംഭവിച്ചത്? അന്ന് ഒരു കൂട്ടം മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഒരു വർഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പലരും അറിയാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് അവർ എവിടെയാണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഈ രാത്രിയെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കാം. കേരളത്തിന് ഓർമ്മിക്കാൻ കഴിയാത്ത ഒരു ഭയാനകമായ രാത്രിയായിരുന്നു അന്ന് കടന്നുപോയത്. ഇന്നും ആലോചിക്കുമ്പോൾ അന്ന് നടന്നത് ഒരു സ്വപ്നമായാൽ മതിയെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, അങ്ങനെ എല്ലാം മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് ഒറ്റ രാത്രി കൊണ്ട് നഷ്ടമായി. വർഷങ്ങൾ നീണ്ട സമ്പാദ്യം കൂട്ടിവെച്ച് പണിത വീടുകൾ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവരുടെ കൺമുന്നിൽ കൂടെ ഒഴുകിപ്പോയി. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം വേഗത്തിൽ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ എത്ര പേർ അവരുടെ വാഗ്ദാനങ്ങൾ പാലിച്ചു? 2024 ജൂലൈ 29 രാത്രി 11:45 പുഞ്ചിരിമറ്റം മേഖലയിൽ ആദ്യ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ശേഷം രാത്രി 12 മണിക്കും 1 മണിക്കുമിടയിൽ പുഞ്ചിരിമറ്റം, അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടായി. ജൂലൈ 30 പുലർച്ചെയോടെ ലോകം മുഴുവനും ആ നടുക്കുന്ന വാർത്ത കേട്ടു. വാർത്തയറിഞ്ഞ് പലരും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിളിച്ചു നോക്കി. പലരുടെയും ഫോണുകൾ ബെല്ലടിച്ചു. എന്നാൽ അപ്പുറത്തെ വശത്ത് ഞങ്ങൾ സുരക്ഷിതരാണെന്ന് പറയാൻ ആളുകളുണ്ടായിരുന്നില്ല. കുറച്ചുപേർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടി രക്ഷപ്പെടാൻ നോക്കി. ചിലർ ഫോണുകളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിളിച്ചു രക്ഷിക്കാൻ ആവശ്യപ്പെട്ടു.
നീതുവാണ്.
ആ.
ഇനി ChooralMala യിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ. ഷാനോ സാറ് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം.
ChooralMala എവിടെയാണ്?
ChooralMala സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
മറ്റു ചിലർ നല്ല ഉറക്കത്തിൽ ഒന്നും അറിഞ്ഞില്ല. രക്ഷാപ്രവർത്തനം നടത്താൻ പോലും സാധിക്കാത്ത വിധത്തിൽ മോശമായിരുന്നു അവിടുത്തെ കാലാവസ്ഥ. എന്നിരുന്നാലും രാവിലെ 3:10 പ്രതിസന്ധികൾ തരണം ചെയ്ത് ജനങ്ങളെ രക്ഷിക്കാൻ ഭരണകൂടവും സേനാ അംഗങ്ങളും സ്ഥലത്തെത്തി. ഏകദേശം 4:55 NDRFും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
വലിയ കല്ലുകളും ചെളിയും നിർത്താതെ പെയ്ത മഴയും രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചു. നേരം പുലർന്നപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് മനസ്സിലായി. ആർത്തുലച്ചൊഴുകുന്ന പുഴയും വീടുകൾക്ക് മുകളിൽ വന്നുകിടക്കുന്ന വലിയ പാറക്കല്ലുകളും ചെളിയും മരത്തടികളും ആകെ മൊത്തം ഒരു പ്രദേശത്തെ മണ്ണിനടിയിലാക്കി. 298 മരണങ്ങൾ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 32 പേരെ കാണാതായി. 222 ശരീരഭാഗങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്നും കണ്ടെത്തി. 99 പേരുടെ മൃതദേഹങ്ങൾ DNA പരിശോധനയിലൂടെയാണ് കണ്ടെത്തിയത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അന്ന് ദുരന്തമുഖത്ത് സർക്കാർ നൽകിയ വാക്കായിരുന്നു മുണ്ടക്കൈ ചൂരൽമല നിവാസികളുടെ പുനരധിവാസം. ഇതിന്റെ പ്രവർത്തനങ്ങൾ എവിടെ വരെയായി എന്ന് ഒന്ന് പരിശോധിക്കാം. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള സർക്കാരിന്റെ പദ്ധതി പുരോഗമിക്കുന്നുണ്ട്. വീട് നിർമ്മിച്ചു നൽകാൻ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും ഭൂമി ഏറ്റെടുത്തു. സർക്കാർ ബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതുവരെ അവരെ മറ്റ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഏപ്രിൽ 11-ന് സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും ഭൂമി ഏറ്റെടുത്തു. ഭൂമി ഏറ്റെടുത്തതിന് തൊട്ടടുത്ത ദിവസം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സർക്കാരിന്റെ ടൗൺഷിപ്പിൽ 410 വീടുകൾ നിർമ്മിച്ചു നൽകും. 1662-ലധികം ആളുകൾക്ക് ഈ പദ്ധതിയിലൂടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഘട്ടം ഘട്ടമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ 140 വീടുകൾ, രണ്ടാം ഘട്ടത്തിൽ 51 വീടുകൾ, മൂന്നാം ഘട്ടത്തിൽ 55, നാലാം ഘട്ടത്തിൽ 51, അഞ്ചാം ഘട്ടത്തിൽ 113 എന്നിങ്ങനെ വീടുകളാണ് ഉള്ളത്. ഭാവിയിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ അതിജീവിക്കാൻ സാധിക്കും വിധത്തിലാണ് വീടുകളുടെ നിർമ്മാണം. നിലവിൽ ഒറ്റ നിലയിൽ പണിതു നൽകുന്ന കെട്ടിടം ഭാവിയിൽ 2 നില ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഒരു സാധാരണ കുടുംബത്തിന് സുഗമമായി താമസിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ സ്വപ്ന വീടുകളുടെ നിർമ്മാണം. മാസ്റ്റർ ബെഡ്റൂം, മറ്റ് 2 മുറികൾ, sit out, living, study room, dining, അടുക്കള, സ്റ്റോർ ഏരിയ എന്നിവ വീടിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വീടുകൾക്ക് പുറമെ പൊതു റോഡുകൾ, ആരോഗ്യ കേന്ദ്രം, ആധുനിക അങ്കനവാടി, പൊതു മാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെന്റർ എന്നിവയും ടൗൺഷിപ്പിൽ നിർമ്മിക്കാനാണ് സർക്കാർ പദ്ധതിയൊരുക്കുന്നത്. എത്രയും വേഗത്തിൽ തന്നെ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഈ വീടുകൾ മുണ്ടക്കൈ ചൂരൽമല നിവാസികളുടെ കൈകളിലേക്ക് എത്തട്ടെ. അത് കാണാൻ നമുക്കും കാത്തിരിക്കാം.